അവനവൻ അവനവന്റെ കാര്യം നോക്കി മര്യാദയ്ക്ക് ജീവിക്കാം.
എന്തോ കാര്യത്തിന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഇല്ല, അതുകൊണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആവശ്യത്തിന് രണ്ടും വേണം. ചില സമയത്ത് ഇല്ലാത്തതാണ് കുറച്ചും കൂടി നല്ലത്.
അതിൻ്റെ ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല.
അതിൻ്റെ ആവശ്യമില്ല.
ഇല്ല, എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ വേണ്ട.
ഒരു പരിധിവരെ നല്ലതാണ്.
മനുഷ്യനായാൽ അല്പം സദാചാരബോധമൊക്കെ കാണില്ലേ സാറേ?
സദാചാരം അന്യന്റെ സ്വകാര്യതയിലേക്ക് വലിഞ്ഞു കയറി ചെല്ലാനുള്ള ഇവന്റെയൊക്കെ ലൈസൻസിന്റെ പേരല്ല സദാചാരം.
നമ്മുടെ നാട്ടിൽ സദാചാര പോലീസ് ആവശ്യമുണ്ടോ? സദാചാര പോലീസ് നല്ലതിനാണോ? നമുക്ക് ജനങ്ങളോട് ചോദിച്ചാലോ? സദാചാര പോലീസ് നിങ്ങൾക്ക് എന്താ അങ്ങനെ ഒരു ആവശ്യം, അങ്ങനെ ഒരു ക്രൈറ്റീരിയയുടെ കാര്യമുണ്ടോ? നിങ്ങൾക്ക് എന്താ തോന്നുന്നത്?
അതിൻ്റെ ആവശ്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ ബോയ്സും ഗേൾസും ഒക്കെ ഇരിക്കുന്നിടത്താണല്ലോ അവർ കൂടുതലും വരുന്നത്. അപ്പോൾ എല്ലാ ഒരു തെറ്റിദ്ധാരണയുടെ കണ്ണിൽ കാണുന്നതിലും നല്ലത് അതിനെ ഒരു സൗഹൃദമായിട്ട് കണ്ടുവിടുകയാണെങ്കിൽ ഇച്ചിരി കൂടെ നല്ലതായിരിക്കും.
എനിക്ക് അത് ഉണ്ടേലും നല്ലതില്ലേ, പക്ഷെ അത് കാര്യം അറിഞ്ഞിട്ട് അതിൻ്റെ ഇടപെടുക, അല്ലാതെ ചുമ്മാ ചാടിക്കയറി പറയുന്നത്. അതുകൊണ്ട് സദാചാരം ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല.
പ്രോത്സാഹിപ്പിക്കുന്നില്ല. Okay okay.
ആവശ്യത്തിന് രണ്ടും വേണം. ചില സമയത്ത് ഇല്ലാത്തതാണ് കുറച്ചും കൂടി നല്ലത്.
ആ, ഇപ്പോൾ സപ്പോസ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നാട്ടിൻപുറത്തൊക്കെ അപരിചിതരായിട്ട് രണ്ട് ചെറുക്ക ചെറുപ്പക്കാരോ അല്ലെങ്കിൽ പെൺകുട്ടികളോ ഒറ്റയ്ക്ക് ഇരിക്കുന്നു അല്ലെങ്കിൽ നടന്നു പോകുന്നെങ്കിൽ അതൊക്കെ ചോദിച്ചാൽ കൊള്ളാം അല്ലേ? ആൾക്കാർ വന്ന് എന്താ നിങ്ങൾ
ചോദിച്ചിട്ട്
ചോദിച്ച കാരണം ഇനി ഒരു പെൺകുട്ടിയും കുറെ ആൾക്കാർ വന്ന് ഉപദ്രവിക്കാനാണോ തട്ടിക്കൊണ്ടു പോകാനാണോ അറിയില്ലല്ലോ. അപ്പൊ കാര്യം എന്താ ചോദിച്ചറിഞ്ഞത് വിടാതെ അവിടെ തന്നെ പോവും. അതിനെപ്പറ്റി കൂടുതൽ ചൊല്ലി അതിന് പ്രശ്നങ്ങളോ കാര്യങ്ങളോ പ്രശ്നങ്ങളോ ഉണ്ടാക്കാൻ.
അതെ, ഇപ്പൊ നിങ്ങൾക്ക് പറയാൻ താല്പര്യമില്ല, നിങ്ങൾ എവിടെ നിന്നാണ്, ഞങ്ങൾക്ക് പ്രശ്നമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അത് വിട്ടേക്കണം.
അതെ അതെ.
അങ്ങനെ ആൾക്കാരെ കുഴപ്പമില്ല.
ഇല്ല, കുഴപ്പമില്ല.
ഇപ്പൊ ബോത്ത് സൈഡ്സ് നല്ല കാര്യങ്ങൾ സദാചാരം കൊണ്ട് നല്ലതുമുണ്ട്, ചീത്തയുമുണ്ട്. ഓക്കെ, ശരി, thank you so much.
അതേ അഭിപ്രായമാണ്.
നമ്മുടെ നാട്ടിൽ ഈ സദാചാരം കളിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, സദാചാര പോലീസുകാർ, എന്താണ് അവരെ കുറിച്ച് നിങ്ങളുടെ ഒരു അഭിപ്രായം? അങ്ങനെ ഒരു അതിൻ്റെ ഒരു ആവശ്യകത, അങ്ങനെ ഒരു റോളിൻ്റെ ആവശ്യമുണ്ടോ നമ്മുടെ നാട്ടിൽ?
ഇല്ല, എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെ വേണ്ട. അത് നമുക്ക് നമ്മളേതായ പ്രൈവറ്റായിട്ട് സ്പേസ് ഉണ്ടല്ലോ.
ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളൊക്കെ ഇല്ലേ? അപ്പോൾ ഇരിക്കാനും ഒരു വർത്തമാനം പറയാനൊക്കെ ഇഷ്ടങ്ങളല്ലേ? അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ വന്ന് അഭിപ്രായം പറയേണ്ട കാര്യമില്ലല്ലോ.
വേണ്ട എന്ന് തന്നെയാണ്. സദാചാരം എന്നൊരു വേർഡ് തന്നെ ഉണ്ട്. അതിൻ്റെ ആവശ്യകത, അങ്ങനെ ഒരു ക്രൈറ്റീരിയയുടെ ആവശ്യം നമ്മുടെ നാട്ടിലിപ്പോൾ ഉണ്ടോ?
ഇല്ല, അതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈക്വാലിറ്റി ആണല്ലോ എല്ലാവർക്കും. അപ്പോൾ അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കാനുള്ള റൈറ്റ് എല്ലാവർക്കും ഉണ്ട്. അതിന് വേറൊരാൾ ആ തടസ്സം പറയേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
ആവശ്യമില്ല. അപ്പോൾ ഈ സദാചാരം തന്നെ അങ്ങനെ ഒരു വേർഡിൻ്റെ ആവശ്യമില്ല. അതൊരു
ഇല്ല ഇല്ല, അതൊക്കെ അനാവശ്യമായിട്ടുള്ള വേർഡായിട്ടാ, ഫേക്ക് വേർഡായിട്ടാ തോന്നുന്നത്. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഫ്രീഡം ഉണ്ടല്ലോ ജീവിക്കാൻ. അത് വേറൊരാളെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട ആവശ്യം എന്തിനാ? അപ്പം
thank you so much. നമ്മുടെ നാട്ടിൽ സദാചാരം കളിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, സദാചാര പോലീസ് എന്ന് കേട്ടിട്ടുണ്ടോ? അങ്ങനെ ഒരു ക്രൈറ്റീരിയ നമ്മുടെ നാട്ടിൽ ആവശ്യമുണ്ടോ? അതൊരു അനാവശ്യമാണോ? എന്താ നിങ്ങൾക്ക് തോന്നുന്നത്?
സദാചാരം കളിക്കുന്നവർ പറയാ
പറയാം.
ഒന്നുകൂടിയും
മനസ്സിലായോ? ക്വസ്റ്റ്യൻ മനസ്സിലായോ?
ഇല്ല ഇല്ല.
നമ്മുടെ നാട്ടിൽ ആവശ്യമില്ലാതെ ഇപ്പം നിങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ഗേൾ ഫ്രണ്ട്സോ അല്ലെങ്കിൽ നിങ്ങളുടെ ആരെയും കസിൻസോ ഒക്കെ ആയിട്ടിരിക്കുന്നു, ഇച്ചിരി സന്ധ്യയായി, അപ്പം കുറച്ച് പേര് വന്നിട്ട് ചോദിക്കും നിങ്ങളെന്താ ഇവിടെ ഇരിക്കുന്നത്, നിങ്ങൾക്ക് എന്താ ഇവിടെ കാര്യം, നിങ്ങളൊന്നും മിണ്ടുന്നില്ല. അപ്പം ഉടനെ അവരെല്ലാവരും കൂട്ടി വന്ന് നിങ്ങളെ ഹരാസ് ചെയ്യുന്നു. അപ്പോൾ പെട്ടെന്ന് അവർ വലിയ പുണ്യവാളന്മാരെ കളിക്കുന്നു. അങ്ങനെ കുറേ ടീമുകളുണ്ടല്ലോ, അത് കേട്ടിട്ടുണ്ടോ അവരെക്കുറിച്ച്? ആ ടീമിനെയാണ് ഞാൻ ചോദിച്ചത്, അതിൻ്റെ ആവശ്യകത ഉണ്ടോ? അതൊരു ശരിയായ രീതിയാണോ നമ്മുടെ നാട്ടിൽ?
അല്ല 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 അല്ല
അല്ല, അത് അവോയ്ഡ് ചെയ്യുന്നതാണോ നല്ലത് അല്ലേ?
അവോയ്ഡ് ചെയ്യുന്നതല്ലേ.
ശരി, ഒരു അഭിപ്രായം ചോദിച്ചോട്ടെ? നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സദാചാരം കൂടി വരികയാണല്ലോ, സദാചാരം എന്ന വേർഡും സദാചാര പോലീസും ഒക്കെ, അതിൻ്റെ ഒരു ആവശ്യകത നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഉണ്ടോ? നിങ്ങൾക്ക് എന്താണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് തോന്നുന്നത്?
അവനവൻ അവനവൻ്റെ കാര്യം നോക്കി മര്യാദയ്ക്ക് ജീവിക്കുക, ആരുടെയും കാര്യത്തിൽ ഇടപെടാൻ പോകാതിരിക്കുക. അവനവൻ നല്ലതാ. ഇപ്പം എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇപ്പം എന്നാ പറയുന്നത്, ഞാൻ എങ്ങനെയാണോ വളർന്നേക്കുന്നത്, എന്നെ വീട്ടിൽ എങ്ങനെയാണോ വളർത്തിയേക്കുന്നത്, അതിൽ ഞാൻ തൃപ്തിയാണ്. ഞാൻ എൻ്റെ കാര്യം നോക്കി ജീവിക്കുന്നു. വേറൊരാൾ വളർന്നത് വേറൊരു സാഹചര്യത്തിലായിരിക്കും. അപ്പം അയാളെ പോയി നന്നാക്കേണ്ട ഒന്നും ആവശ്യം എനിക്കില്ല. ഞാൻ എൻ്റെ കാര്യം നോക്കി നന്നായിട്ട് ജീവിച്ചാൽ തന്നെ എൻ്റെ ഭാഗം ക്ലിയറായി.
ഒന്നുമില്ല, പ്രത്യേകിച്ചൊന്നും.
ഇത് തന്നെ അഭിപ്രായമില്ല അതിനെക്കുറിച്ച്. അപ്പോൾ ഈ സദാചാരമൊക്കെ നടന്നോട്ടെന്നാണോ?
അല്ല അല്ല,
പറയൂ.
എനിക്ക് പറയാത്തില്ല.
ഒന്നുമില്ല. ശരി, thank you so much. നമ്മുടെ നാട്ടിൽ എല്ലായ്പ്പോഴും കേൾക്കുന്നൊരു വേർഡാണ് സദാചാരം, സദാചാര പോലീസ് എന്നൊക്കെ. അതിൻ്റെ ഒരു ആവശ്യമുണ്ടോ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ?
എന്തോ കാര്യത്തിന്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല.
നമ്മൾ തന്നെ നമ്മളെ നിയന്ത്രിക്കുവാണെങ്കിൽ ആരുടെ ആവശ്യമില്ല. ഉണ്ടോ?
അപ്പോൾ അതൊരു ഒരു ആവശ്യമില്ലാത്ത അനാവശ്യമായിട്ടുള്ള ഇടപെടലാണ്.
നമ്മളെന്തിനാ അന്യൻ്റെ കാര്യത്തിൽ കൈ കടത്തേണ്ട കാര്യമില്ലല്ലോ. അവരവരുടെ ഇഷ്ടത്തിന് അവർ
നമ്മൾ നമ്മുടെ സ്വന്തം കാര്യം നോക്കുകയാണെങ്കിൽ വേറൊരാൾ നമ്മളെ കാര്യത്തിൽ ഇടപെടുവോ? ഇല്ല, അത്രയേ ഉള്ളൂ.
നമ്മുടെ ജനറേഷനിൽ സദാചാര പോലീസ് കളിക്കേണ്ട ആവശ്യമുണ്ടോ ഇപ്പോൾ?
അതിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല. ഇല്ല. എന്താണ് അങ്ങനെ അവർ വരുന്ന, എന്തുകൊണ്ടായിരിക്കാം അവരങ്ങനെ വരുന്നത്? അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ? സദാചാരം ഞാൻ പറഞ്ഞത് മനസ്സിലായോ? രണ്ടുപേർ സംസാരിച്ചതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് ഒരാൾ വന്നിട്ട് ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കണം, നിങ്ങളെന്താ ഇവിടെ ഇരിക്കുന്നത്, നിങ്ങൾ പതിവില്ല ഇത്ര സമയത്തിന് ശേഷം എന്താ ഇവിടെ കാണുന്നത്, അങ്ങനെ ഒരു ഇൻക്ലൂഡിങ് അതിൻ്റെ ആവശ്യകത ഉണ്ടോ? നമ്മുടെ വീട്ടുകാരെ കൂടുതൽ താല്പര്യമായിരിക്കും അവർക്ക് അങ്ങനെ ഒരു ആവശ്യം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഇടപെടലിൻ്റെ ആവശ്യമുണ്ടോ ജനറേഷൻ്റെ ഇടയിലേക്ക്?
അതിൻ്റെ ആവശ്യമില്ല.
ആവശ്യമില്ല. ഓക്കെ. നമ്മുടെ നാട്ടിൽ സദാചാരം അല്ലെങ്കിൽ സദാചാര പോലീസ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അഭിപ്രായങ്ങളാണല്ലോ, നിങ്ങൾക്ക് എന്താണ് അതിനെക്കുറിച്ച്, അതിൻ്റെ ഒരു ആവശ്യമുണ്ടോ നമ്മുടെ നാട്ടിലൊക്കെ?
അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. സദാചാരം എന്തിനാ? ആർക്കും എവിടെ വേണമെങ്കിലും പോകാം, എവിടെ വേണമെങ്കിലും നിൽക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ പ്രത്യേകിച്ച് ഒരു ഇത് വേണമെന്നൊന്നുമില്ല.
ഓക്കെ, അപ്പം അതൊരു തെറ്റായ രീതിയാണല്ലേ?
ആ,
ശരി. മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇങ്ങനെ ആവശ്യമില്ലാതെ വന്ന് ഇടപെടുക,
ആ ഒരാളുടെ സ്വകാര്യതയിലോട്ട് നമ്മൾ നുഴഞ്ഞ് കയറേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അതെ, Okay, thank you so much.
അതിൻ്റെ ആവശ്യമില്ല.
ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ഒരു അഭിപ്രായം. നമ്മുടെ നാട്ടിൽ സദാചാരം അല്ലെങ്കിൽ സദാചാര പോലീസ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, അതിൻ്റെ ഒരു ആവശ്യമുണ്ടോ മാഡം?
ആവശ്യമുണ്ടോയെന്ന് ചോദിച്ചാൽ
സദാചാര പോലീസുകൾ മറ്റുള്ള കാര്യങ്ങളിൽ അനാവശ്യമായി ഇടപെടുക. സദാചാര ചിലവർ നല്ലതാണെന്ന് പറയുന്നു, ചിലവർ മോശമെന്ന്. മാഡത്തിന്റെ അഭിപ്രായം എന്താണ്?
ഒരു പരിധി വരെ നല്ലതാണ്. എന്നുവെച്ചാൽ കുറേയൊക്കെ കൺട്രോൾ ചെയ്യാൻ പറ്റുമല്ലോ. അല്ലെങ്കിൽ ഒന്നും ഒരു ഇതില്ല, അങ്ങോട്ട് അങ്ങോട്ട് എല്ലാം ഓപ്പണായിട്ടാണ് വിട്ടിട്ടുണ്ടെങ്കിൽ കുറേയൊക്കെ നമ്മൾ ജനറേഷൻ നാശമാണല്ലോ.
നമ്മുടെ ജനറേഷൻ്റെ നാശമാണ്.
അപ്പോൾ കുറച്ചൊക്കെ അത് നമ്മളൊന്ന് കൺട്രോൾ ചെയ്യണത് നല്ലതാണ്.
കൺട്രോൾ ചെയ്യുന്നതിന് ഒരുവിധം
ഓ ഒരുമാതിരി ഒന്ന് ഒന്ന് ഒതുക്കുന്നത് നല്ലതായിരിക്കും.
ഒതുക്കുന്നത് നല്ലതായിരിക്കും.
അല്ലാണ്ട് മുഴുവൻ അങ്ങോട്ട് അങ്ങോട്ടാക്കിയാലേ ഒത്തിരിയൊക്കെ കൺട്രോൾ വേണം.
ഇച്ചിരിയൊക്കെ ഡിസിപ്ലിൻ നല്ലതാണ്.
ഡിസിപ്ലിൻ നല്ലതാണ്.
Okay, thank you madam.